ഇന്ന് നമ്മൾ ഒരു വാഴച്ചുണ്ട് തോരനാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഒരു വാഴച്ചുണ്ട് എടുക്കാം. വാഴച്ചുണ്ടിൻ്റെ പുറം ഭാഗത്തുള്ള കുറേ ഇതളുകൾ നമ്മൾ പൊളിച്ചു മാറ്റുകയാണ്. ഇത് നന്നായിട്ട് പൊളിച്ച് മാറ്റിയിട്ട് വേണം നമുക്ക് തോരനുണ്ടാക്കാൻ. അതിൻ്റെ കൂമ്പ് ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് നമ്മളത് അരിഞ്ഞെടുക്കുന്നത്. ഇത് നമുക്കിനി വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാം. വാഴച്ചുണ്ട് നമ്മൾ നന്നായിട്ട് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഴച്ചുണ്ടിനൊരു കറയുണ്ട്. ആ കറ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ അതിൽ തിരുമ്മി വയ്ക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് തിരുമ്മി കഴിഞ്ഞാൽ അതിൻ്റെ കറയൊക്കെ ഒന്ന് പോകും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഒന്ന് എടുത്തു വയ്ക്കാം. ഇതിനായിട്ട് നമ്മൾ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, കാന്താരി ആണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇതെല്ലാം നമുക്കൊന്ന് നന്നാക്കി എടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനോടൊപ്പം തേങ്ങ, ചിരകിയ തേങ്ങ ചേർക്കാം. ഇതെല്ലാം കൂടി നമുക്ക് അതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ട് ഒതുക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഒന്ന് ചതയ്ക്കാം. അതിനുശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് ആദ്യമേ തന്നെ നമുക്ക് കടുക് താളിക്കാം. കടുക് താളിക്കുന്നതിനായിട്ട് നമുക്ക് വറ്റൽമുളകും ഉള്ളി, കറിവേപ്പില എന്നിവ റെഡിയാക്കിയെടുക്കാം. ഉള്ളി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിയാം. അതുപോലെ വറ്റൽമുളക് നമുക്കൊന്ന് മുറിച്ചിടാം. ആവശ്യത്തിന് കറിവേപ്പില ഉപയോഗിക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിടാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർക്കാം. നന്നായിട്ട് നമുക്കത് മൂപ്പിക്കാം. നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങയും പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം നമ്മൾ ഒതുക്കി വെച്ചിട്ടുണ്ട്. ആ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർക്കാം. നമ്മൾ അരപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി അതിലേക്ക് ചേർക്കാം നമുക്ക്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് മാറുന്നത് വരെ നമുക്ക് അരപ്പ് ഒന്ന് ഇളക്കി കൊടുക്കാം. അടുപ്പ് സിമ്മിൽ വെച്ചിട്ടാണ് നമ്മൾ ഇളക്കുന്നത്.
പച്ചമണം എല്ലാം ഒന്ന് മാറി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴച്ചുണ്ട് ഇട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അത് അടച്ചു വെച്ച് വേവിക്കാം. വാഴച്ചുണ്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വേവുന്നതിനായിട്ട് നമുക്ക് ഒരു സ്വല്പം വെള്ളം തളിച്ചു കൊടുക്കാം. വെള്ളം അതിലേക്ക് ഒഴിക്കണ്ട, വെള്ളം സ്വല്പം തളിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. രുചികരമായിട്ടുള്ള നമ്മുടെ വാഴച്ചുണ്ട് തോരൻ റെഡിയായിട്ടുണ്ട്.